ഒടിന് ശേഷമുള്ള mohanlal ഇന്റെ സിനിമയാണ് മരക്കാർ അറബിക്കടലിന്റെ സിംഹം. ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയുടെ ചിത്രീകരണം പ്രധാനമായും ഹൈദരാബാദിലെ റാമോജി ഫിലിം സിറ്റിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയുടേതായി പുറത്തിറങ്ങുന്ന ലൊക്കേഷൻ ചിത്രങ്ങളെല്ലാം മികച്ച സ്വീകാര്യതയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ലഭിക്കുന്നതും. പ്രണവ് mohanlal ഉം കല്യാണിയും ഒരുമിച്ചെത്തിയ ഗാനരംഗത്തിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതേസമയം കോടികൾ മുടക്കിയാണ് ഇവരുടെ ഈ ഗാനരംഗം ചിത്രീകരിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. പ്രണവും കല്യാണിയും ഈ സിനിമയിൽ ഒന്നിക്കുന്നു എന്നതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ആകർഷണം. mohanlal ഇന്റെ കൗമാരകാലം പ്രണവ് അവതരിപ്പിക്കുമ്പോൾ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമായാണ് കല്യാണിയും എത്തുന്നത്. ഹൈദരാബാദിലെ റാമോജി ഫിലിം സിറ്റിയിൽ തന്നെയായിരുന്നു ഗാനരംഗം പ്രധാനമായും ചിത്രീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ പ്രശസ്ത കലാസംവിധായകരിൽ ഒരാളായ സാബു സിറിലാണ് സിനിമയ്ക്ക് വേണ്ടി സെറ്റുകൾ ഒരുക്കിയിരിക്കുന്നത്. ബാഹുബലി സിനിമയിലേതുപോലെ മികച്ച സെറ്റുകളായിരുന്നു അദ്ദേഹം ഒരുക്കിയിരിക്കുന്നത്. ഫ്രെയിമുകളുടെ ഭംഗി കൊണ്ടും പ്രണവിന്റെയും കല്യാണിയുടെയും വേഷവിധാനം കൊണ്ടുമായിരുന്നു ലൊക്കേഷൻ ചിത്രങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായതും. മരക്കാറിലെ ഈ ഗാനരംഗത്തിനായി മാത്രം കോടികളാണ് ചെലവായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. റാമോജി റാവു ഫിലിം സിറ്റിയിൽ ഒരുക്കിയ സെറ്റിന് രണ്ടേ പോയിന്റ് അഞ്ച് കോടിയിലധികം ചെലവായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഗാനരംഗം ഒരുക്കിയ ഫ്ലോറിനായി മാത്രം മുപ്പത് ലക്ഷം രൂപയോളം ആയത്രേ. പ്രണവിന്റെയും കല്യാണിയുടെയും കോസ്റ്റ്യൂമുകളും മറ്റു വസ്തുക്കളും കൂടി ചേർത്ത് രണ്ട് കോടിയോളം ചെലവായെന്നും പറയുന്നു. എന്തായാലും വമ്പൻ മുതൽ മുടക്കിലും വളരെ പെട്ടെന്നുമാണ് പ്രിയദർശൻ ചിത്രം ഒരുക്കുന്നത്. ഇതിനിടയിലാണ് ബോളിവുഡ് താരം സുനിൽ ഷെട്ടിയുടെ മരക്കാറിലെ ലുക്ക് പുറത്തുവരുന്നത്. പ്രിയദർശൻ സിനിമയിലൂടെ സുനിൽ ഷെട്ടി വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചു വരികയാണ്. ട്രോയ് എന്ന ഹോളിവുഡ് ചിത്രത്തിലെ വേഷവിധാനങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ് സുനിൽ ഷെട്ടിയുടെ മരക്കാറിലെ ലുക്ക്. പതിനാലാം നൂറ്റാണ്ടിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കുന്ന ചിത്രത്തിൽ ഒരു യോദ്ധാവായാണ് അമ്പത്തിയേഴുകാരനായ സുനിൽ ഷെട്ടി എത്തുന്നത്. ചിത്രത്തിൽ വാൾപ്പയറ്റും ആയോധന മുറകളുമൊക്കെയായി നിരവധി ആക്ഷൻ സീനുകൾ സുനിൽ ഷെട്ടിക്ക് ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതേ രീതിയിൽ തന്നെയാണ് മുൻപ് തമിഴ് താരം അർജുൻ സർജയുടെ ലുക്കും പുറത്തു വന്നത്. ഒരു യോദ്ധാവിന്റെ ലുക്ക് തന്നെയാണ് അർജുനും കൊടുത്തിരിക്കുന്നതും. നൂറ്റൻപത് കോടി ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സിനിമയുടെ ചിത്രീകരണം ഏപ്രിൽ അവസാനത്തോടെ പൂർത്തിയാക്കാനാണ് അണിയറക്കാരുടെ ശ്രമം. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപതോടെ ചിത്രം റിലീസിനെത്തിക്കാനാണ് അണിയറ പ്രവർത്തകരുടെ ശ്രമം നടക്കുന്നത്. വിഷ്വൽ എഫക്ട്സുകൾക്ക് ഏറെ പ്രാധാന്യമുള്ള ചിത്രത്തിന്റെ വർക്കുകൾ ഒരു ഇന്റർനാഷണൽ സ്റ്റുഡിയോയെ ആണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നതും. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ചിത്രം റിലീസിനെത്തും. ചൈനയിലും ചിത്രത്തിന് റിലീസ് ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന സിനിമയുടെ തുടക്കം തന്നെ പ്രണവിലും കല്യാണിയിലുമായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതാണ് ആദ്യം ഇവരുടെ ഷൂട്ടിംഗ് ആണ് പൂർത്തിയായതും. ഇതിനിടയിലാണ് പ്രണവിന്റെ irupathiyonnam noottaandu എന്ന സിനിമയുടെ സർഫിംഗ് മേക്കിംഗ് വീഡിയോ പുറത്തു വന്നത്. എന്തായാലും വീഡിയോ യൂട്യൂബിൽ പ്രത്യക്ഷപ്പെട്ടെങ്കിലും അത് റിമൂവ് ചെയ്തിരിക്കുകയാണ്. വളരെ സാഹസികമായ രീതിയിലാണ് പ്രണവ് ഈ ദൗത്യം ഏറ്റെടുത്തതും.
സർഫിംഗ് വീഡിയോ കണ്ട് ഞെട്ടിയവർ ചുരുക്കം പേരാണെങ്കിലും കാണാത്തവർക്കായി ഉടൻ തന്നെ ആ വീഡിയോ വീണ്ടും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രണവിന്റെ ആദ്യ പാർക്കൗർ കഴിവുകൾ കണ്ട് ഞെട്ടിയവർ സർഫിംഗിന്റെ ചില ഷോട്ടുകൾ കണ്ട് ഞെട്ടാൻ പോകുന്നേയുള്ളൂ എന്നാണ് അണിയറ പ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നതും.